കുമരംപുത്തൂർ കുരുത്തിച്ചാലിൽ കാണാതായ യുവാവിനായി തിങ്കളാഴ്ച നടത്തിയ ശ്രമവും വിഫലമായി. അഗ്നിരക്ഷാസേനയും സിവിൽ ഡിഫൻസ് അംഗങ്ങളും നാട്ടുകാരും ചേർന്ന് പകൽ മുഴുവൻ തിരച്ചിൽ നടത്തി.
ഷൊർണൂർ കൈലിയാട് വേമ്പലത്തുപാടം കൂരിയാട്ടുപറമ്പിൽ മുരളിയുടെ മകൻ 26-കാരനായ മുബിനെയാണ് ഞായറാഴ്ച വൈകിട്ട് കാണാതായത്. രാത്രി 8 മണിവരെ നാട്ടുകാരും അഗ്നിരക്ഷാസേനയും തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഞായറാഴ്ച വൈകിട്ട് 5:30-യോടെയാണ് മുബിനും സുഹൃത്തുക്കളും കുരുത്തിച്ചാലിലെത്തിയത്. പുഴയിലിറങ്ങിയ മുബിൻ വഴുതി വീണ് ഒഴുക്കിൽപ്പെടുകയായിരുന്നു. സുഹൃത്തുക്കൾ പിടിച്ചുകയറ്റാൻ ശ്രമം നടത്തിയെങ്കിലും കുത്തൊഴുക്കിൽ അകപ്പെട്ടു. തിങ്കളാഴ്ച രാവിലെ തന്നെ തിരച്ചിൽ പുനരാരംഭിച്ചു. വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് കുരുത്തിച്ചാലിന് താഴ്ഭാഗങ്ങളായ തത്തേങ്കലം, ഏനാനിമംഗലം തൂക്കുപാലം, ആറാട്ടുകടവ്, കുന്തിപ്പുഴപ്പാലം, പോത്തോഴിക്കടവ് തുടങ്ങിയ കയങ്ങളുള്ള ഭാഗങ്ങളിലും പുഴയുടെ ഇരുവശങ്ങളിലും പലതവണ തിരച്ചിൽ നടത്തി. കോരിച്ചൊരിയുന്ന മഴയും ശക്തമായ അടിയൊഴുക്കും പുഴയിൽ തിരച്ചിലിനെ ബാധിച്ചിരുന്നു. പ്രദേശവാസികൾ, fire force, civil defence, police, revenue എന്നിവരുടെ നേതൃത്വത്തിലാണ് തിരച്ചിൽ. ശക്തമായ കുത്തൊഴുക്കാണ് തിരച്ചിലിനെ ബാധിക്കുന്നത്.